നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ തന്നെയാണ് എന്ന നിലപാടിൽ നിന്നും സിപിഐ മാറിയിട്ടില്ലെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ.വി. വസന്തകുമാർ പറഞ്ഞു. കോൺഗ്രസിന്റെ തെറ്റായ സമീപനം മൂലമാണ് നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐയുടെ നെല്ലിക്കുഴി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വസന്തകുമാർ.
നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്ന് കഴിഞ്ഞ സിപിഐ പാർട്ടി കോൺഗ്രസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടാൽ അടുത്ത പാർട്ടി കോൺഗ്രസ് ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കുമെന്ന് കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് എം.വി. വസന്തകുമാർ പറഞ്ഞു. സിപിഎമ്മിന്റെ നിലപാടിനോട് വിയോജിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി നിലപാട് ആവർത്തിച്ചത്.
25-ാം പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. സംസ്ഥാനങ്ങളിൽ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അവിടെ ചർച്ചകൾ നടക്കട്ടെ. ഇതൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പാർട്ടി സഖാക്കൾ ഒന്നടങ്കം ചർച്ച നടത്തി അങ്ങനെ മാറ്റം വരുത്തണമെങ്കിൽ അപ്പം ആലോചിക്കാമെന്നാണ് ഡി രാജ പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ പാർട്ടി പറയുന്നത് സംഘപരിവാറിന്റെ ഗവൺമെന്റ് ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് തന്നെയാണ്. നമ്മളൊരു ഫാസിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറയാൻ എന്താ കാരണം? മുസോളിനിയുടെ കാലത്ത് ഒരു ഏകാധിപത്യ രീതിയിലാണ് മുസോളിനിയൊക്കെ വളർന്നു വന്നത്. അതുമാതിരി തന്നെയല്ലേ ഇപ്പം ഈ നരേന്ദ്രമോദി? നരേന്ദ്രമോദിക്കെതിരായി മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല. നരേന്ദ്രമോദിക്കെതിരായി ഡൽഹിയുടെ തെരുവീതികളിൽ പ്രസംഗിക്കാൻ പാടില്ല. നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ വികസന നായകൻ. നരേന്ദ്രമോദി ഇല്ലെങ്കിൽ ഇന്ത്യയില്ല. ഇന്ന് കാണുന്ന ഇന്ത്യയെ വളർത്തിക്കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ്. ഒരു ഏകാധിപത്യ രീതിയിൽ ഒരു നേതാവിനെ കേന്ദ്രീകരിച്ച് സംഘപരിവാർ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് ഫാസിസം. ലോകത്തുണ്ടായതും അങ്ങനെ തന്നെയാണ്.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കെതിരെ ജനവികാരം ശക്തമായിരുന്നു. കോൺഗ്രസിന്റെ സമീപനമാണ് നരേന്ദ്രമോദിയെ മൂന്നാമതും അധികാരത്തിലെത്തിച്ചതെന്നും വസന്തകുമാർ ആരോപിച്ചു. സിപിഐയുടെ നെല്ലിക്കുഴി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക കക്ഷികൾക്ക് വേണ്ടത്ര രീതിയിൽ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ, ചർച്ച നടത്തുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയ്ക്ക് കോൺഗ്രസ് പാർട്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമായിരുന്നെങ്കിൽ മൂന്നാമത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വരില്ല. ഇപ്പൊ നമുക്ക് സ്വാധീനമുള്ള ബീഹാറിൽ നമ്മൾ ഒറ്റയ്ക്ക് മത്സരിച്ച്, മണിപ്പൂരിൽ നമ്മൾ ഒറ്റയ്ക്ക് മത്സരിച്ച്, സിപിഎം മഹാരാഷ്ട്രയിൽ രണ്ട് സീറ്റ് ചോദിച്ച് അവരും അവസാനം ഒറ്റയ്ക്കാണ് മത്സരിച്ച്. പ്രാദേശിക കക്ഷികൾക്ക് ഈ സംഘപരിവാറിന്റെ ഗവൺമെന്റിനെ പുറത്താക്കുക എന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിക്കകത്തുള്ള ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി പ്രാദേശിക പാർട്ടികളെ പരിഗണിച്ച് അവർക്ക് ജയിക്കാകുന്ന സീറ്റുകൾ കൊടുത്തിരുന്നെങ്കിൽ ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇപ്പം അധികാരത്തിൽ ഉണ്ടാകുമായിരുന്നില്ല.
അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ പരാജയമാണ് മൂന്നാമതും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിനുള്ള സാഹചര്യമുണ്ടായി.
ശോഭന വിനയൻ അധ്യക്ഷത വഹിച്ചു. E K Shivan, T C Joy, P M Shivan, K S Jyothikumar എന്നിവർ പ്രസംഗിച്ചു. പ്രകടനം, പൊതുസമ്മേളനം എന്നിവയും ഉണ്ടായിരുന്നു. പൊതുസമ്മേളനം മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു. GTV News, Kothamangalam.